Ashes പരമ്പരയിലെ ആദ്യ ടെസ്റ്റിൽ ഓസ്ട്രേലിയയ്ക്ക് വെടിക്കെട്ട് വിജയം. ബാറ്റിംഗ് ഇത്രയും ദുഷ്കരമായ പിച്ചിൽ ട്രാവിസ് ഹെഡിന്റെ ബാറ്റിംഗ് കൊടുങ്കാറ്റായിരുന്നു ഇന്ന് കാണാനായത്. ഇംഗ്ലണ്ട് ബോളർമാരെ തലങ്ങും വിലങ്ങും ട്രാവിസ് ഹെഡ് അടിച്ചു. മത്സരത്തിലേക്ക് വന്നാൽ 205 റൺസായിരുന്നു ഓസ്ട്രേലിയയ്ക്ക് വിജയിക്കാൻ വേണ്ടിയിരുന്നത്. മുഴുവൻ പറയുന്നതിന് മുന്നായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. 205 റൺസ് വിജയലക്ഷ്യം തേടിയിറങ്ങിയ ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി ട്രാവിസ് ഹെഡ് 20-20 രീതിയിലായിരുന്നു ബാറ്റിംഗ് നയിച്ചത്. 148 സ്ട്രൈക്ക് റേറ്റിൽ 4 സിക്സും 16 ഫോറുമടക്കം വെറും 83 പന്തിൽ 123 റൺസ് നേടിയാണ് ട്രാവിസ് ഹെഡ് മടങ്ങുന്നത്. ബ്രൈഡൻ കാർസാണ് ട്രാവിസ് ഹെഡിനെ മടക്കിയത്. ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി മറ്റൊരു ഓപ്പണറായ ജെയ്ക്ക് വെതറാൾഡ് 34 പന്തിൽ 23 റൺസ് നേടി മടങ്ങിയപ്പോൾ മാർനസ് ലബൂഷെയ്ൻ 49 പന്തിൽ 51 റൺസ് നേടി പുറത്താകാതെ നിന്നു. സ്റ്റീവ് സ്മിത്ത് 2 റൺസോടെയും പുറത്താകാതെ നിന്നു. ഇങ്ങനെ ഓസ്ട്രേലിയ പെർത്തിൽ 8 വിക്കറ്റിന്റെ വിജയം കരസ്ഥമാക്കുകയായിരുന്നു. നേരത്തെ ഇംഗ്ലണ്ടിന്റെ രണ്ടാം ഇന്നിംഗ്സ് 164 റൺസിൽ അവസാനിച്ചിരുന്നു. ഇംഗ്ലണ്ടിന്റെ ടോപ്പ് സ്കോറർമാരായത് ഒലി പോപ്പ് 33, ഗസ് ആറ്റ്കിൻസൺ 37, Brydon Carse 20, Duckett 28 എന്നിവരാണ്. ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി മിച്ചൽ സ്റ്റാർക്ക് 3 വിക്കറ്റും ബ്രണ്ടൻ ഡോജറ്റും 3 വിക്കറ്റും സ്കോട്ട് ബോളണ്ട് 4 വിക്കറ്റും നേടി. ഇതോടെ 5 മത്സര ആഷസ് പരമ്പരയിൽ 1-0 ഓസ്ട്രേലിയ മുന്നിട്ട് നിൽക്കുകയാണ്.